ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മേധാസ് വർക്ക്ഷോപ്പിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മളൊരു വലിയ vegetable garden ആണ് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കം ഓൺ. ബേസിക്കലി ഇവിടെ മരച്ചീനിയുണ്ട്, വഴുതനുണ്ട്, മുളകുണ്ട്, പടവലുണ്ട്, വെള്ളരിയുണ്ട്, അങ്ങനെ കുറേ പച്ചക്കറികളുണ്ട് ഇവിടെ. ഇത് Lockdown കാലത്താണ് ഞാനും എൻ്റെ അച്ഛമ്മയും കൂടി ഇത് ഉണ്ടാക്കിയത്. നമുക്ക് തോട്ടം കാണാം. ഇത് മരച്ചീനിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മരച്ചീനിയുടെ മാതൃദേശം ബ്രസീലാണ്. ഇത് പോർച്ചുഗീസുകാരാണ് നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവന്നത്. ഇതിപ്പോ നട്ടിട്ട് കുറച്ചായിട്ടേ ഉള്ളൂ. പന്നിശല്യം നല്ല ഉണ്ട് ഇവിടെ. എന്നിട്ട് വരെ തുണി കളച്ചു കെട്ടിയിട്ടും ഇപ്പൊ കുറേ ചെടികൾ അങ്ങനെ രക്ഷപ്പെട്ടു പോണു. ഇതിപ്പോ ഇതിപ്പോ മുളകും തൈയാണ്. നിറയെ പൂവൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. ഇത് വെറൈറ്റി പറയുകയാണെങ്കിൽ ഇത് ഒറീസ മുളകാണ്. ഒറീസ മുളക് എന്നൊക്കെ വിചാരിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഒറീസയിൽ മാത്രം ഉണ്ടാവണ മുളകാണെന്ന്. അത് തെറ്റാണ്. നിറയെ പൂ പോലെ തന്നെ ഒന്നും കൊഴിഞ്ഞു പോവില്ല, നിറയെ കായ്കളുണ്ടാവും. പക്ഷെ ഒരു കാര്യം പറയാം, നല്ല എരിവാട്ടോ മുളകിന്, സഹിക്കൂല, അത്ര എരിവാ. ഇത് വെണ്ടയ്ക്കയാണ്. ഇപ്പൊ കുറച്ച് സ്പെഷ്യൽ വെണ്ടയ്ക്കയാണ്. അതിന് കായ എന്ന് പറയുമ്പോൾ കുറച്ച് തടിച്ചിട്ടാണ് കായ ഉണ്ടാവുക. തോരൻ വെക്കാനാണ് ഇത് കൂടുതൽ നല്ലത്. കൂട്ടുകാരെ, ഇത് നമ്മുടെ നാട്ടിൽ കാണുന്ന സാധാരണ മുളകാട്ടോ. ഞാൻ നിങ്ങളുടെ അടുത്തൊരു കാര്യം പറഞ്ഞാൽ നിങ്ങൾ അത്ഭുതപ്പെടും. നമ്മുടെ മുളകും ഉരുളക്കിഴങ്ങും ഒരേ ഫാമിലിയിൽപ്പെട്ടവരാണ്. നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടാവില്ല, പക്ഷേ ഇതൊരു അഡീഷണൽ ജനറൽ നോളേജ് ആയിട്ട് നിങ്ങൾ കരുതിക്കോളൂ. ഇതിപ്പോ അവിടെ ചീര പാവിയിരിക്കുകയാണ്. കുറച്ച് അവിടെ ഇവിടെയൊക്കെ മുളച്ചിട്ടുണ്ട്, മുളയ്ക്കാനാവുന്നേ ഉള്ളൂ. ഇത് വെള്ളരിയാണ്. എനിക്കിപ്പോ പൂവുള്ള ഭാഗം, കായൊക്കെയുള്ള ഭാഗം കാണിച്ചു തരാൻ പറ്റില്ല, കാരണം അതൊക്കെ വലിയ നീളത്തിലാ പോയിരിക്കണം, കാട്ടിലൊക്കെയാണുള്ളത്. നമുക്ക് എല്ലാവർക്കും അറിയാൻ തന്നെ വഴുതന തൈകളാണ്, തൈകളല്ല വഴുതനകളാണ്. അപ്പോൾ ഇതിന്റെ കായ കാണില്ലല്ലോ എന്നാരും കരുതരുത്. ഇപ്പൊ വിളവെടുപ്പ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. നല്ല കായ്കളൊക്കെ കിട്ടി. ഇതിന് ഇതിന് ഇത് വിത്തിന് വെച്ചതാണ്. ഇത് വയലറ്റ് വഴുതനയുടെ തൈകളാണ് ഇതൊക്കെ. ഇനി വെള്ള വഴുതനയും പച്ച വഴുതനയും പാടത്താണ്. ഫ്രണ്ട്സ്, ഇത് മത്തനാണ്. ഇതിന്റെ ഇല കണ്ടാൽ തന്നെ മനസ്സിലാവും, നമ്മുടെ ഡിസ്നിയിലെ കാർട്ടൂണിലൊക്കെ കാണിക്കണ പോലെ നല്ല ഭംഗിയായ ഇലയാണ്. എനിക്ക് വെജിറ്റബിൾസിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഇല മത്തൻ്റേതാണ്. ഇപ്പൊ ഇന്നലെയും കൂടി ഇതിന്നൊരു വലിയ മത്ത അറുത്തിട്ടേ ഉള്ളൂ. ചിലപ്പോ ഇവിടെ ജൈവ കീടനാശിനികളാണ് ഉപയോഗിക്കാറ്, കെമിക്കലൊന്നും ഇവിടെ യൂസ് ചെയ്യാറില്ല.
ഇന്നലെ ഒരു വലിയ മത്തനാണ് കിട്ടിയത്. അപ്പോൾ ശരിക്കും ചിലവരുടെയൊക്കെ വീട്ടിൽ നമ്മളെ വലിയ മത്തൻ കാണും, പക്ഷെ അതിൻ്റെ ഒരു സൈഡിൽ നോക്കുമ്പോൾ ഇങ്ങനെ പുഴുക്കളൊക്കെ തുരന്നിട്ടുണ്ടാവും. അത് വിചാരിച്ചിട്ട് ഇവിടെ പുഴുക്കാടൊന്നും ഇല്ല എന്ന് കരുതണ്ട. ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോ ഇപ്പൊ ഇല്ല. ജൈവ കീടനാശിനികൾ നന്നായി യൂസ് ചെയ്യണോണ്ട് പപ്പായയുടെ ഇല, വേപ്പിന്റെ മിശ്രിതം അതൊക്കെ നന്നായി യൂസ് ചെയ്യുന്നുണ്ട്. നല്ല കുറവുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ജൈവ കീടനാശിനിന്റെ ഒരു വീഡിയോ വൈകാതെ ചെയ്യുന്നുണ്ടാവും. നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, മത്തനും കുമ്പളത്തിനൊക്കെ ഇതേപോലത്തെ വള്ളികള്. ഇത് ഇവർക്ക് ചെടികളിലൂടെയും മരങ്ങളിലൂടെയും അങ്ങനത്തെ വടികളിലൂടെയൊക്കെ കയറി പോകാൻ സഹായിക്കുന്ന സാധനമാണ്. ഇത് മുകുളത്തിൻ മുകുളത്തിന്റെ രൂപാന്തരമാണ് കേട്ടോ. നിങ്ങൾ വിചാരിച്ചിരിക്കും ഇതെന്തായി പച്ചക്കറിത്തോട്ടത്തിന്റെ ഇടയിൽ നിറയെ കാടും പൊന്തേന്നൊക്കെ. ഇത് ഞങ്ങള് ഞങ്ങളുടെ കുടുംബത്തിന്റെ ആരോഗ്യ എന്താ പറയുക ആരോഗ്യ സസ്യങ്ങളാണ്. ഇത് കഴിക്കാൻ പറ്റുന്നതൊന്നുമല്ല, എന്നാലും ഓരോ ആവശ്യത്തിന് യൂസ് ചെയ്യുന്ന ചെടികളാണ്. ഇതിങ്ങനെ കുറേ മിക്സായി കിടക്കുകയാണ്. എന്നാലും ഇതിനെക്കുറിച്ച് ഒരു വീഡിയോ തന്നെ ചെയ്യാനുണ്ടാവും, അത്രയ്ക്കുണ്ട്. ഓരോ ഇതിന്റെ പേര് ഉപയോഗങ്ങളൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ തന്നെ ചെയ്യാനും. ഇപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ അടുത്ത ഒരു വീഡിയോ അധികം വൈകാതെ ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇത് നമ്മളുടെ നാട്ടിൽ സാധാരണയായി കണ്ടുവരുന്ന ചെടിയാണ്. പക്ഷേ ഇതിന് അസാധാരണമായ ഉപയോഗങ്ങളുണ്ട്. ഇതിന്റെ വേര് മുതൽ കതിര് വരെ മെഡിസിനൽ പർപ്പസിന് യൂസ് ചെയ്യാറുണ്ട്. നമ്മളെല്ലാവരും പറയാറുണ്ട് ജലദോഷത്തിന് മരുന്നില്ലാന്ന്. ചിലവർ പറയും മരുന്ന് കഴിച്ച ഏഴു ദിവസം, ചിലവർ പറയും മരുന്ന് കഴിച്ചില്ലെങ്കിൽ ഒരാഴ്ച. രണ്ടും ഒന്ന് തന്നെയാണ്. ഇത് പറയുമ്പോഴും നമുക്കറിയാം, നമ്മുടെ കിച്ചണിൽ ഈ തുളസിയും കൊണ്ടൊരു കാപ്പി ഉണ്ടാക്കി കുടിച്ചാൽ മൂന്ന് നേരം കുടിച്ചാൽ മാറാവുന്ന ജലദോഷമേ നമുക്കൊക്കെ വരാറുള്ളൂ. ആണ് എൻ്റെ കുഞ്ഞു പച്ചക്കറിത്തോട്ടം. ഈ ഞാനും അച്ഛമ്മയും ചേർന്നുണ്ടാക്കിയ ഒരു തോട്ടം മുറ്റത്തുണ്ട്, ആ സൈഡിലുണ്ട്, പാടത്തുണ്ട്, കുറേ ഉണ്ട്. അതൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കാം. ഇപ്പൊ കൊച്ചു കൊച്ചു മരങ്ങളും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പപ്പാ തൈകള്, തേൻവരിക്ക പ്ലാവുകള്, മാവുകള്, അടയ്ക്കാപ്പഴത്തൈ, മരം തന്നെ ഉണ്ട് കേട്ടോ അടയ്ക്കാപ്പഴത്തിന്റെ. ഇതേ സൂര്യനൊക്കെ ജോലികളൊക്കെ കഴിഞ്ഞ് അസ്തമിക്കുന്ന നേരായി. എന്നാ എൻ്റെ തോട്ടത്തിലെ ജോലികളൊക്കെ കഴിഞ്ഞ് പോകുന്ന നേരമായി. അപ്പൊ പന്നികളൊക്കെ ഇറങ്ങാനുള്ള നേരമായി. എന്നാ ഞാൻ പെട്ടെന്ന് പോട്ടെ. Medha signing off with an happy sunset. അടുത്തൊരു വീഡിയോ ആയി വീണ്ടും കാണുന്നവരെ ടാറ്റാ, ടേക്ക് കെയർ.